നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിൻ്റെ മാഹാത്മ്യം രണ്ടാമത്തെ അധ്യായത്തിൽ അറുപത്തി ഒന്നാമത്തെ ശ്ലോകം ഇരുപത്തി ഒമ്പതാമത്തെ ഭാഗമായിട്ട് പറയണു. ഭക്തിജ്ഞാനവിരാഗാണാം തദ്ഘോഷേണ ബലം മഹത് വ്രജിഷ്യതി ദ്വയോ കഷ്ടം സുഖം ഭക്തേർഭവിഷ്യതി. തത് ഘോഷേണ, ഭാഗവതത്തിൻ്റെ ആ ശബ്ദം അത് ഘോഷണം ചെയ്യുമ്പോൾ, ഉറക്കെ പറയുമ്പോൾ, അതിൻ്റെ ആലഭാരങ്ങളോട് കൂടിയിട്ട് എന്ന് സാരം. തത് ഘോഷേണ ഭക്തിജ്ഞാന വിരാഗാണാം, ഭാഗവതം എന്താണോ പറഞ്ഞത് അത് കേട്ട് കഴിഞ്ഞാൽ, ആ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ഭക്തിയും ജ്ഞാനവും വൈരാഗ്യവും മഹദ്ബലം ഭവിഷ്യതി, വളരെയധികം നന്നായിട്ട് തന്നെ ബലവത്തായിട്ട് തീരുന്നു, ഓജസ്സും തേജസ്സും കിട്ടുന്നു. ദ്വയോഹോ രണ്ടുപേരുടെയും, പ്രത്യേകിച്ച് ജ്ഞാനത്തിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും. വെച്ചാൽ ഭാഗവതത്തിൽ ജ്ഞാനം ഉണ്ട്, ഭാഗവതം പഠിച്ച ഒരാൾക്ക് വൈരാഗ്യം ഉണ്ടാവുകയും ചെയ്യും. ഭാഗവതം ഭക്തി ഗ്രന്ഥമാണ്. നാമപുരാണമായിട്ടുള്ള ഭാഗവതത്തിൽ ശ്രീകൃഷ്ണൻ സ്വയമേവ പ്രത്യക്ഷ കൃഷ്ണ ഏവഹി. നമുക്കെല്ലാ പേജിലും, ഓരോ കഥയിലും ഓരോ പേജിലും ഓരോ ശ്ലോകത്തിലും ഓരോ അക്ഷരത്തിലും ഭഗവാനെ കാണാൻ സാധിക്കും. ഭക്തിഗ്രന്ഥമായിട്ടുള്ള ഈ ഭാഗവതം പഠിച്ചാൽ ജ്ഞാനവും ഉണ്ടാകും, വൈരാഗ്യവും കിട്ടും. കഷ്ടം വ്രജിഷ്യതി, കഷ്ടത്തെ മുഴുവൻ തീർക്കും. കഷ്ടമെന്ന് ഉദ്ദേശിച്ചത് ദുഃഖദുരിതാദികളെ തീർക്കും, അത് ഉറപ്പായിട്ടും തീർക്കും. നെഗറ്റീവ്സ്, ഈ പഞ്ചക്ലേശം, മൂന്നാധി മൂന്ന് ശോകം, ഷഡ്വൈരി ഷഡോർമി ഷഡരി, അഷ്ടപാപങ്ങൾ, ഇങ്ങനെയുള്ള മഹാപാപങ്ങൾ മുഴുവൻ പഞ്ചമഹോഗ്രപാപാഹ എന്നൊക്കെ ഭാഗവതം പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മഹത്യാപാപം തൊട്ടുള്ള സകലതും തീരും. അപ്പൊ ഇവിടെ ഇഹസുഖത്തിന് തടസ്സമായിട്ട് നിൽക്കുന്നതിനെ മുഴുവൻ തീർക്കാൻ ഭാഗവതത്തെ എല്ലാ കൊല്ലവും ഒരു തവണ ഒരാഴ്ച കൊണ്ട് പാരായണം ചെയ്യുക, അതിനെ മനസ്സിലാക്കുക. അപ്പൊ ജ്ഞാനം കിട്ടും, വൈരാഗ്യം കിട്ടും, കഷ്ടങ്ങളൊക്കെ തീരും. ഭക്തേഹ സുഖം ഭവിഷ്യതി, പ്രത്യേകം പറയാണ്, ഭക്ത ഭക്തന്മാർക്ക് സുഖത്തെ കിട്ടുക തന്നെ ചെയ്യും. എന്നിട്ടും എന്തുകൊണ്ട് ഇത് ആൾക്കാർ സ്വീകരിക്കുന്നില്ല, സംഘമായിട്ട് ഇതിനെ എതിർക്കണു എന്നതാണ്.
പ്രത്യേകം പറയണു, അറിയാവുന്ന ഭാഷയിൽ ഭാഗവത തത്വത്തെയും ഭഗവാനെയും ആണ് അറിയേണ്ടത്. ഭക്തിജ്ഞാനവിരാഗാണാം തദ്ഘോഷേണ ബലം മഹത് വ്രജിഷ്യതി ദ്വയോഹോ കഷ്ടം സുഖം ഭക്തേഹേ ഭവിഷ്യതി. ഇപ്പോൾ ഭാഗവതം നമ്മൾ പാരായണം ചെയ്യുക, അതിൻ്റെ അർത്ഥത്തെ കേൾക്കുക, ആ ഘോഷം കൊണ്ട് ഭക്തിഗ്രന്ഥമായിട്ടുള്ള ഈ ഭാഗവതത്തെ കേൾക്കുമ്പോൾ ജ്ഞാനം, അതിൽ ഇത് ജ്ഞാനമുണ്ടതിൽ നിറച്ച് ജ്ഞാനമാണ്, അറിവാണ്. ആ അറിവിനെ കിട്ടും, നമുക്ക് വൈരാഗ്യവും ഉണ്ടാവും. അതേപോലെ തന്നെ ജ്ഞാനവൈരാഗ്യങ്ങൾക്ക് മഹദ്ബലം ഭവിഷ്യതി, നമുക്ക് ജ്ഞാനമുണ്ടായ ഒരു ബലം കിട്ടും, മാനസികമായിട്ടൊരു ബലം. വൈരാഗ്യമുണ്ടായാൽ നഷ്ടബോധങ്ങളില്ലാണ്ടാവും. ഇത് രണ്ടും വളരെ പ്രധാന ജീവിതത്തിൽ. അപ്പോൾ രണ്ടിൻ്റെയും ഈ ജ്ഞാനത്തിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും പിൻബലം കൊണ്ട് നമ്മുടെ ദുഃഖദുരിതങ്ങളൊക്കെ തീരും. കഷ്ടം വ്രജിഷ്യതി, മുഴുവൻ പോവും. പിന്നെയോ ഭക്തേഹേ സുഖം ഭവിഷ്യതി, ഭക്തന് സുഖത്തെ കിട്ടുക തന്നെ ചെയ്യും, സച്ചിദാനന്ദത്തെ അനുഭവിക്കാൻ സാധിക്കും. ഭക്തിജ്ഞാന വിരാഗാണാം തദ്ഘോഷേണ ബലം മഹത് വ്രജിഷ്യതി ദ്വയോ കഷ്ടം സുഖം ഭക്തേർ ഭവിഷ്യതി. പ്രളയം ഹി ഗമിഷ്യന്തി ശ്രീമദ്ഭാഗവതധ്വനേ കലിദോഷാ ഇമേ സർവേ സിംഹശബ്ദാദ് വൃകാ ഇവ. ശ്രീമദ് ഭാഗവതധ്വനേഹേ, ഭാഗവതം പാരായണം ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പാരായണം പൂർത്തിയായി കഴിഞ്ഞാൽ സിംഹശബ്ദാത് വൃഗാഹ ഇവ എന്ന് പ്രത്യേകം ഉദാഹരണമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. സിംഹത്തിൻ്റെ അലർച്ച കേൾക്കുമ്പോൾ ചെന്നായ്ക്കൾ എങ്ങനെയാണോ ഓടി ഒളിക്കുന്നത് അതേപോലെ ഇമേ സർവേ കലിദോഷാഹ. അപ്പൊ കലിദോഷങ്ങൾ മുഴുവൻ പോവും, നമ്മുടെ പാപങ്ങളും മുഴുവൻ പോവും. ഈ കലിദോഷങ്ങള് കന്മഷങ്ങള് മുഴുവൻ തീരുന്നത് പോലെ തന്നെ നമ്മുടെ പാപങ്ങളും, അത് അണ്ടർസ്റ്റുഡാ, പറഞ്ഞിട്ടില്ല, അതുണ്ട്, അത് മുഴുവൻ തീരും. പ്രളയം ഗമിഷ്യന്തിഹി, നശിക്കുക തന്നെ ചെയ്യും. അത് കാണാല്ലാണ്ടാവും, ഇരുമ്പ് കുടിച്ച വെള്ളം പോലെ. ഭാഗവതത്തെ നമ്മൾ പാരായണം ചെയ്ത് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങളെ മുഴുവൻ ഇല്ലാണ്ടാക്കും. പരിഹാരങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഭാഗവതത്തെ കേൾപ്പിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിലെ ജ്ഞാനവും കിട്ടണു. ഈ ഭക്തി ഗ്രന്ഥമായതുകൊണ്ട് ഈ പ്രപഞ്ച വിഷയങ്ങളെ അല്ല, പ്രപഞ്ചത്തെ അല്ല, ദേഹത്തെ അല്ല നാം സ്വീകരിക്കേണ്ടത് എന്ന ജ്ഞാനത്തെ കിട്ടുമ്പോൾ വൈരാഗ്യം ഓട്ടോമാറ്റിക്കായിട്ടുണ്ടാവും. അങ്ങനെ ഉണ്ടാവുമ്പോൾ ഈ ഭാഗവതത്തിൻ്റെ ശ്രവണം മാത്രം കൊണ്ട് തന്നെ കലിദോഷങ്ങളെ മുഴുവൻ തീർക്കാൻ സാധിക്കും. എഴുപത്തിരണ്ട് ചീത്തകളും ഇല്ലാണ്ടാവും.
പാപങ്ങൾ മുഴുവൻ ഇല്ലാണ്ടാവും. അതൊക്കെ ഇരുമ്പ് കുടിച്ച വെള്ളം പോലെ കാണാനില്ലാണ്ടാവും. സിംഹത്തിന്റെ ശബ്ദം കേട്ടിട്ട് ചെന്നായ്ക്കള് എങ്ങനെയാണോ ഓടി ഒളിക്കുന്നത് അതേപോലെ ഈ പാപങ്ങൾ മുഴുവൻ ഒളിക്കുകയല്ല ചെയ്യാട്ടോ, പാപങ്ങൾ മുഴുവൻ നശിക്കുകയാണ് ചെയ്യുക. ചെന്നായ്ക്കൾ ഓടി ഒളിക്കുകയാണ് ചെയ്യുക എങ്കിൽ പാപങ്ങൾ നശിക്കുകയാണ് ചെയ്യുക. ഇനി അങ്ങനെ ഒരു പാപം ഇല്ല എന്ന രീതിയിലെത്തും. മാത്രമല്ല നമ്മിലുള്ള നെഗറ്റീവ്സ് മുഴുവൻ ഇല്ലാണ്ടാവും, കലികന്മഷം മുഴുവൻ ഇല്ലാണ്ടാവും. അതാണ് ഭാഗവതത്തിന്റെ മഹിമയാണ്. ഇതൊക്കെ സനകാദി മഹർഷിമാർ പറയാണ്. ഭാഗവതം വെറുതെ പാരായണം ചെയ്താൽ മതി, അതിൻ്റെ അർത്ഥത്തെ പറഞ്ഞ് കേട്ടാൽ മതി, അത് മുഴുവൻ ഗ്രഹിച്ച് ജീവിതത്തിൽ പ്രവർത്തിച്ചാൽ മതി. ഇങ്ങനെ ക്രമേണയായിട്ട് മുഴുകി കയറുക, എല്ലാ പാപങ്ങളും നിശേഷമില്ലാണ്ടാവും. ഇതാണ് ഭാഗവതത്തിന്റെ മഹിമയാണ്. അപ്പോൾ എന്താണ് ഭാഗവത മഹാത്മ്യം? സനകാദി മഹർഷിമാർ പറയുന്നതാണ് ഭാഗവത മഹാത്മ്യം. പ്രളയം ഹി ഗമിഷ്യന്തി, പ്രളയത്തിൽ എങ്ങനെയാണോ സർവതും ലയിച്ച് ഇല്ലാണ്ടാകുന്നത് അതേപോലെ നമ്മുടെ പാപങ്ങളെ മുഴുവൻ, ഈ നെഗറ്റീവ്സ് മുഴുവൻ ഇല്ലാണ്ടാവും. രണ്ടും രണ്ടാണ്, നെഗറ്റീവ്സും പാപങ്ങളും രണ്ടും രണ്ടാണ്. അത് മുഴുവൻ ഇല്ലാണ്ടാവും. അപ്പോൾ പാപികളില്ലാണ്ടേ ശ്രീമദ് ഭാഗവത ധ്വനേഹേ, ശ്രീമദ് ഭാഗവതത്തിന്റെ ഈ ശബ്ദം കൊണ്ട് കലിദോഷ ഇമേ സർവേ പ്രളയം ഹി ഗമിഷ്യന്തി, സകലവിധ ചീത്തകളും ഇല്ലാണ്ടാവണം പ്രളയത്തിൽ ലയിക്കുന്ന പോലെ. സിംഹശബ്ദ സിംഹശബ്ദാത് മൃഗായിവ. അപ്പൊ ഇതില് ചെറിയൊരു വ്യത്യാസം, സിംഹത്തിന്റെ ശബ്ദം കേട്ടാൽ ചെന്നായ്ക്കൾ ഓടി ഒളിക്കും. അപ്പോ നമ്മുടെ വീട്ടിൽ ഭാഗവതം വായിച്ചാൽ ഈ പാപങ്ങൾ മുഴുവൻ ഇവിടുന്ന് ഇല്ലാണ്ടാവും. അടുത്ത വീട്ടിലേക്ക് അവരിവിടെ വന്നിട്ടില്ല വെച്ചാൽ പാപം അങ്ങോട്ട് ചെല്ലില്ല എന്ന് പറയാൻ പറ്റില്ല. അവർ വന്നു വെച്ചാൽ അടുത്ത ഗ്രാമത്തിലേക്ക്, എവിടെയും സ്ഥലമില്ല വെച്ചാലോ ഭൂമിയിലേ ഇല്ലാണ്ടേ. അപ്പൊ അതുകൊണ്ട് എല്ലാ ദിക്കിലും ഇത് വേണം എന്ന് സാരം. അതാണ് ജ്ഞാനവൈരാഗ്യ സംയുക്ത ഭക്തി പ്രേമരസാവഹ പ്രതിഗേഹം പ്രതിജനം തഥാ ക്രീഡാം കരിഷ്യതി. ഇപ്പൊ ഈ ശ്ലോകം കൂടി ആയാലേ അത് പൂർണ്ണമാവുള്ളൂ. നല്ല മഴയാണ്. ഭാഗവത പാരായണ നിമിത്തം പ്രേമരൂപമാകുന്ന രസത്തെ അനുഭവിക്കുന്ന ഭക്തിഭാവത്തിലെ രതി ഉണ്ടാവുമെന്നാണ്. ഈ ചീത്താർത്ഥത്തിൽ എടുക്കരുത്, ആണ് പെണ്ണ് ആ രതി അത് എടുക്കരുത്, അതല്ല അതിൻ്റെ രതി. നമ്മൾ വല്ലാത്തൊരു അനുഭൂതി നമുക്കുണ്ടാവും.
മനസ്സിൻ്റെ സന്തോഷം അതിൻ്റെ മാക്സിമത്തിലെത്തുന്ന ഒരവസ്ഥ ഉണ്ടാവും. ഭക്തി കൊണ്ടാ കിട്ടുക, ജ്ഞാനം പൂർത്തിയായാലാ കിട്ടുക, വൈരാഗ്യം ഉണ്ടെങ്കിലാണ് കിട്ടുക. അപ്പൊ അതുകൊണ്ട് അത് വീട് തോറും എല്ലാ ജനങ്ങളും കേൾക്കണം, വർഷത്തിലൊരിക്കൽ. അപ്പൊ അവിടുത്തെ നെഗറ്റീവ്സ് മുഴുവൻ ഇല്ലാണ്ടാവും, അവിടുത്തെ പാപം മുഴുവൻ ഇല്ലാണ്ടാവും, ജനങ്ങളൊക്കെ ശുദ്ധരായി തീരും. അപ്പൊ അവരെ ഹിംസിക്കണ്ട, മറിച്ച് അവർ ശുദ്ധരായിട്ട് തീരും. അതാണ് അതിൻ്റെ ഗുണം. ജ്ഞാന വൈരാഗ്യ സംയുക്ത, ജ്ഞാനത്തോടും വൈരാഗ്യത്തോടും കൂടിയതായിട്ട് ഭക്തിഹി. അതാണ്. ഇപ്പൊ പുത്രന്മാരുടെ ഭാവത്തിലാണ് ജ്ഞാനവും വൈരാഗ്യവും. ഭക്തിദേവി അമ്മയായിട്ടാണ്. അത് പ്രേമരസാവഹ, അതാണ് പ്രേമത്തെ കൊണ്ടുവരും. ആരോട്? ഭഗവാനോട്. എങ്ങനെയാ പ്രേമം വേണ്ടത്? ഞാനും ഭഗവാനും എന്ന രീതിയിൽ ഒട്ടപ്പെടും. അതിൻ്റെ ഇടയ്ക്ക് മറ്റൊരു ആൾക്ക് പ്രവേശനമില്ല. ഞാനും ഭഗവാനും ഇടയ്ക്ക് ഇനി നല്ലതായാലും ചീത്തയായാലും അതിൻ്റെ ഇടയ്ക്ക് പ്രവേശനമില്ല, അങ്ങനെ ഒട്ടിക്കിടക്കും. അതുകൊണ്ട് ഇത് പ്രതിഗേഹം, എല്ലാ ഗൃഹങ്ങളിലും ഒരു തവണയെങ്കിലും ഒരു കൊല്ലത്തിലൊരിക്കൽ വേണം, നടത്തണം. പ്രതിജനം, എല്ലാ ജനങ്ങളും ഇത് കേൾക്കണം. തതഹ ക്രീഡാം കരിഷ്യതി, അവിടെയൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഭക്തി അവിടെ ക്രീഡ കളിച്ചുകൊണ്ടേയിരിക്കും. എങ്ങനെയാ കളിച്ചുകൊണ്ടിരിക്കുക? ജ്ഞാനത്തെ തന്നുകൊണ്ട്, വൈരാഗ്യത്തെ തന്നുകൊണ്ട്, സുഖത്തെ തന്നുകൊണ്ട് സച്ചിദാനന്ദത്തെ അനുഭവിപ്പിക്കുക തന്നെ ചെയ്യും. അപ്പൊ എല്ലാ കൊല്ലവും ഒരു തവണയെങ്കിലും ഭാഗവതം മുഴുവനുമായിട്ട് കേൾക്കണം. അപ്പൊ ഈ മൂന്ന് ശ്ലോകം അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന് വളരെ പ്രധാനപ്പെട്ടതല്ല ശ്ലോകമാണ്. എന്താ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്? ഭക്തിയും ജ്ഞാനവും വൈരാഗ്യവും ഭാഗവതം വായിച്ചു കഴിഞ്ഞാൽ, ഭാഗവതത്തെ കേട്ട് കഴിഞ്ഞാൽ, ഭാഗവതത്തിന്റെ അർത്ഥം മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ഈ ജീവനെ ശുദ്ധമാക്കി തീർക്കും, പാപങ്ങൾ മുഴുവൻ നശിക്കും. നെഗറ്റീവ്സ് ആയിട്ടുള്ള ഇരുപത്തിരണ്ട് എഴുപത്തിരണ്ട് ചീത്തകളും മൂന്നാധി മൂന്ന് ശ്ലോകം തൊട്ടുള്ള ഈ മഹാപാപങ്ങൾ മുഴുവൻ ഇല്ലാണ്ടാവും. പാപവും നശിക്കും, ഈ നെഗറ്റീവ്സും അവിദ്യയും തീരും, സംശയം തീരും. അത് കലിദോഷത്തെ മുഴുവൻ തീർത്ത് നമ്മളെ ശുദ്ധമാക്കി തരും. അതുകൊണ്ട് പ്രത്യക്ഷ കൃഷ്ണ ഏവഹി ആയിട്ടുള്ള ഈ നാമപുരാണമായിട്ടുള്ള ഭാഗവതത്തെ ആശ്രയിച്ചു കഴിഞ്ഞാൽ ജ്ഞാനം കിട്ടും, അറിവ് കിട്ടും. പ്രപഞ്ചത്തിനോടുള്ള വലിയതായിട്ടുള്ള ഒരു മോഹമുണ്ടല്ലോ, അത് ഇല്ലാണ്ടാവും. ദേഹമോഹം ഇല്ലാണ്ടാവും. ദേഹത്തിന് ഈ ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളാകുന്ന വിഷയങ്ങളെ വേണമെന്നുള്ള ആഗ്രഹങ്ങളെ മുഴുവൻ ഇല്ലാണ്ടാവും. സംശയം തീരും.
ഞാനും ഈശ്വരനും എന്ന രീതിയിൽ ചേർന്ന് നിൽക്കും. അപ്പോൾ എല്ലാ കൊല്ലവും ഒരു തവണയെങ്കിലും ഓരോ വീട്ടിലും ഓരോ ക്ഷേത്രത്തിലും ഇത് നടത്തപ്പെടുക തന്നെ വേണം. യജ്ഞമായിട്ട്, ജ്ഞാനയജ്ഞമായിട്ട് നടത്തണം. അവിടെ എല്ലാ ജനങ്ങളും ഇത് കേൾക്കുക തന്നെ വേണം. അവിടെ ഈ ഭക്തിയും അതേപോലെ സച്ചിദാനന്ദവും കളിയാടുക തന്നെ ചെയ്യും. അതിന് നമുക്ക് ഭഗവാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇങ്ങനെ സനകാദി മഹർഷിമാർ പറഞ്ഞപ്പോൾ നാരദൻ ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. എന്താ ചോദിച്ചത്? ശ്രീനാരദ ഉവാച വേദ വേദാന്തഘോഷൈശ്ച ഗീതാപാഠൈ പ്രബോധിതം ഭക്തിജ്ഞാനവിരാഗാണാം നോദതിഷ്ഠത്രികം നോദതിഷ്ഠത്രികം തു യത് ശ്രീമദ്ഭാഗവതാലാപാൽ തത്കഥം ബോധമേഷ്യതി തത്കഥാസു തു വേദാർത്ഥ ശ്ലോകേ ശ്ലോകേ പദേ പദേ ചിന്തന്തു സംശയം ഹ്യേനം ഭവന്തോ മോഘദർശനാ വിളംബോ നാത്ര കർത്തവ്യ ശരണാഗതവത്സല. അപ്പൊ ഈ വേദത്തിന്റെ സാരം എടുത്തത് പറയുമ്പോ വായിക്കുമ്പോ ഇതാണ് ഫലമെങ്കിൽ എന്തുകൊണ്ടത് വേദത്തിന് കിട്ടണില്ല? അപ്പൊ നമുക്കത് വളരെയധികം താരതമ്യം ചെയ്യാം. ഇപ്പൊ വായനയ്ക്കുള്ള സ്ഥലത്ത് തന്ത്രിമാർക്ക് അധിക സ്ഥാനം, വായനക്കാർക്ക് അതിൻ്റെ താഴെ സ്ഥാനം. എൻ്റെ അഭിപ്രായത്തിൽ തന്ത്രിമാരേക്കാൾ മീതിയാണ് വായനക്കാരുടെ സ്ഥാനം. അത് അനുഭവിക്കുമ്പോൾ മനസ്സിലാവും. അതിപ്പോൾ ഈ കാട്ടിക്കൂട്ടൽ കൊണ്ടോ അതല്ലെങ്കിൽ അതിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ, അത് രണ്ടും രണ്ടന്നെയാണ്. തന്ത്രിമാർക്കും ഭാഗവതത്തെ ആശ്രയിച്ചാലേ മുക്തിയുള്ളൂ. അപ്പം ആ തന്ത്രിമാരേക്കാൾ മീതെ തന്നെ ഭാഗവത ആചാര്യന്മാരുടെ സ്ഥാനം എന്നുള്ള സംശയമില്ല. അറിവുള്ള ആചാര്യന്മാര് അറിവുള്ള ആചാര്യനാണ് എന്ന് മനസ്സിലാക്കിയാൽ ആ തന്ത്രി ഈ ഭാഗവത ആചാര്യനെ നമസ്കരിക്കും. തന്ത്രിക്ക് ഭാഗവത ആചാര്യനാവാം, അതിന് വിരോധമില്ല. അപ്പൊ തുല്യത കിട്ടും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ പലപ്പോഴും കാണാറുണ്ട് തന്ത്രി കേമനും ഭാഗവത ആചാര്യൻ മോശക്കാരനും. തെറ്റാ, സംശയം തന്നെ ഇല്ല. അതതിൻ്റെ ആ അർത്ഥത്തിലെടുക്കണം. ആ അർത്ഥത്തിലെടുക്കുമ്പോൾ മനസ്സിലാവും, ഭാഗവതം ശരിക്കും മനസ്സിലാവണം എന്താ ഭാഗവതം എന്നുള്ളത്. അപ്പോൾ വേ വേദങ്ങള്, ഉപനിഷത്തുകള്, ഭഗവത്ഗീത, ഈ പാഠങ്ങളൊക്കെ ചെയ്തിട്ടും ഉണർത്താൻ പരിശ്രമിച്ചിട്ടും ഭക്തിജ്ഞാന വൈരാഗ്യങ്ങള് എന്തുകൊണ്ട് വേണ്ട പോലെ ഉണർന്നില്ല?
കാരണം അതിൽ ഈ അറിവ് കിട്ടുന്നില്ല. അറിവ് കിട്ടിയാൽ പോരാ, അറിവിനെ വേണ്ട വിധത്തില് ജീവൻ പ്രയോഗിക്കണം, അപ്പോഴേ വൈരാഗ്യം കിട്ടുള്ളൂ. മനനം ചെയ്ത് ഭഗവാനെ തന്നെ നിധിധ്യാസം ചെയ്യുമ്പോഴാണ് വൈരാഗ്യം ഉണ്ടാവുള്ളൂ. അപ്പൊ അതിന് അറിവ് കിട്ടണം, അതിന് ഈ ജ്ഞാനയജ്ഞം ഉണ്ടായാലേ പറ്റുള്ളൂ. ഇവിടെ ഇപ്പോൾ ഇന്നതാണ് ചെയ്യുന്നത്, ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഇന്നതാണ് ഫലം, അത് തീരാൻ വേണ്ടിയിട്ടാണ് ഇത്രയും തവണ നമ്മൾ ഇത് ചെയ്യുന്നത്. ഈ മന്ത്രത്തിന്റെ അർത്ഥം ഇതാണ്. ഹോമം ചെയ്യുമ്പോൾ ഒന്ന് ഒരു ഫലം കിട്ടിയെങ്കിൽ അർച്ചന ചെയ്യുമ്പോൾ പത്ത് പത്തിലൊന്നേ കിട്ടുള്ളൂ. അത് മന്ത്രം ജപം ആകുമ്പോൾ നൂറിൽ ഒന്നേ കിട്ടുള്ളൂ. അപ്പോൾ ഒരു തവണ ജപം ചെയ്യുന്നത് നൂറ് തവണ ജപം ചെയ്യുന്നത് ചെയ്താലേണ് ഒരു തവണ ഹോമിക്കുന്നതിൻ്റെ ഫലം കിട്ടുള്ളൂ. എന്തുകൊണ്ട് തന്ത്രിമാർക്ക് മുഖ്യസ്ഥാനം കിട്ടി എന്നതാണ്. ഹോമം ചെയ്യുമ്പോൾ ഒരു തവണ ഹോമം ചെയ്താൽ നൂറ് തവണ ജപം ചെയ്താലേ അതിൻ്റെ ഫലം കിട്ടുന്നുള്ളൂ. അപ്പോൾ തന്ത്രിമാര് മീതെയായി. മനസ്സിലാക്കണം എന്തുകൊണ്ട് രണ്ടും തമ്മിലുള്ള വ്യത്യാസമെന്ന്. അറിഞ്ഞിട്ടാണ് ജപിക്കുന്നതെങ്കിൽ മനോമഖം മതി. അറിഞ്ഞ് ചെയ്യണം കേട്ടോ. ഞാൻ ഇന്നലെ അതിൻ്റെ വിശദീകരണം കൊടുത്തിട്ടുണ്ട്. ആയിരം കോടിയുള്ള ഒരാള് ഒരു കോടി കൊടുത്താൽ ഭഗവാൻ അതറിയും. അഞ്ച് ലക്ഷമേ കയ്യിലുള്ളൂ എങ്കിൽ ഒരു കോടി കൊടുക്കാമെന്ന് മനോമുഖം പറഞ്ഞിട്ട് കാര്യമില്ല. കയ്യിലുള്ളത് മുഴുവൻ കൊടുക്കണം ഭഗവാന്, സമർപ്പിക്കണം, ആത്മനിവേദനം, ബലി കൊടുത്ത പോലെ. അപ്പോ ഇവിടെ പറയുന്നത് എന്തുകൊണ്ട് ഈ വേദങ്ങളോ ഉപനിഷത്തുകളോ ഗീതയോ ഒക്കെ പാരായണം ചെയ്തിട്ടും ഈ ഭക്തിജ്ഞാനങ്ങൾക്ക് വൈരാഗ്യം എൻ്റെ ഉണർവുണ്ടായില്ല? അപ്പോൾ ഭാഗവതം കേട്ട് കഴിഞ്ഞാൽ ഇതിൽ ഓരോ ശ്ലോകത്തിലും ഓരോ പദത്തിലും ഇതുണ്ട് എന്ന് പറയാനുള്ള കാരണം എന്താ? വേദങ്ങളെ തന്നെ ഉച്ചരിച്ചിട്ടും ഉണരാത്തതായിട്ടുള്ള ഈ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾ ഈ വേദ അർത്ഥത്തെ പ്രതിപാദിക്കുന്ന ഭാഗവതം കൊണ്ട്, ഭാഗവത പാരായണം കൊണ്ട് എങ്ങനെ ഉണരും? അതിൻ്റെ ആ സംശയം അങ്ങോട്ട് തീരണില്ല. അപ്പൊ ശരിയായിട്ടുള്ള കാര്യം അറിയണം. ശരണാഗതന്മാരിലെ കരുണയുള്ളതായിട്ടുള്ള ഈ ഭഗവാൻ, ആ ഭഗവാന്റെ പ്രതിനിധികളായിട്ടുള്ള സനകാദി മഹർഷിമാരായിട്ടുള്ള ഗുരുക്കന്മാരായിട്ടുള്ള ഈശ്വരതുല്യന്മാരായിട്ടുള്ള നിങ്ങൾ ഭഗവാനെയും അറിയും, നിങ്ങൾക്ക് ഈ ഭഗവത് തത്വങ്ങളെയും അറിയും. അതുകൊണ്ട് എൻ്റെ സംശയം തീർക്കാൻ അത് പറഞ്ഞു തരണേ. അതാണ്.
അപ്പോൾ ഇത് ചെയ്താലത്തെ ഫലം എന്ത് എന്നുള്ളത് മനഃശുദ്ധിയാണ്. ഇതൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഹോമം ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഈ പാപങ്ങളെ മുഴുവൻ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടാ, ദുരിതങ്ങളെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടാ, ആമയങ്ങളെ തീർക്കാൻ വേണ്ടിയിട്ടാ, നരകത്തിലേക്ക് പോവണ്ട ജീവന്, അതിനു വേണ്ടിയിട്ടാ. അപ്പം അതൊക്കെ ഭഗവത് സ്മൃതിയോട് കൂടിയിട്ട് മനഃശുദ്ധി നേടാൻ സാധിക്കും ഭാഗവതത്തെ കേട്ടുകഴിഞ്ഞാൽ. അതാണ് ഭഗ ഭാഗവതത്തിന്റെ മഹിമ. ഇനി അതാണ് പറയാൻ പോണത്. സനകാദികൾ നാരദനോട് പറയാൻ പോകുന്നത് അതാണ്. വേദ വേദാന്ത ഘോഷൈഹി ച, വേദവും വേദാന്തവും, അപ്പോൾ അത് തൊട്ടുള്ള പത്തൊമ്പത് അറിവുകളും എന്ന് സാരം അതിൽ ഭാഗവതം ഒഴിച്ച് അത് മുഴുവൻ ചെയ്തു. ശ്രീമദ് ഭഗവത്ഗീത തൊട്ടുള്ള പാഠങ്ങളൊക്കെ പ്രബോധിതം, നന്നായിട്ട് തന്നെ പറയപ്പെട്ടു. എന്നിട്ടും ഭക്തിജ്ഞാന വിരാഗാണാം, ഈ ഭക്തിക്കും ജ്ഞാനത്തിനും വൈരാഗ്യത്തിനും എന്നാ ഉദതിഷ്ഠത് ത്രികം തു യത്, അവരൊന്നും എഴുന്നേറ്റില്ല, ഉണർന്നില്ല, ബോധത്തിലെത്തിയില്ല മൂന്ന് പേരും. ശ്രീമദ് ഭാഗവത ആലാപാത്, ശ്രീമദ് ഭാഗവതം കൊണ്ട് അത് ആലാപനം ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന തത് കഥം ബോധമേഷ്യതി, ബോധം ഏഷ്യതി, തത് കഥം ബോധം ഏഷ്യതി, ബോധത്തെ കിട്ടും, ബോധത്തിലേക്ക് എത്തും, വരും, ബോധവാനാവും. അതാണ് ബോധമേഷ്യതി. എങ്ങനെയാ ബോധം ബോധത്തിലേക്ക് എത്തുക? ഭാഗവതം കൊണ്ട് എങ്ങനെയായി ബോധത്തിലേക്ക് എത്തുക? ഭാഗവതം കേട്ടുകഴിഞ്ഞാൽ, പാരായണം ചെയ്ത് കഴിഞ്ഞാൽ തത് കഥാസു തു വേദാർത്ഥ, ആ ഭാഗവതത്തിലെ കഥകളാവട്ടെ വേദത്തിന്റെ അർത്ഥം മാത്രമാണ്. ഇനി വേദമല്ല, വേദത്തിന്റെ അർത്ഥം മാത്രമാണ്. അത് ശ്ലോകേ ശ്ലോകേ പദേ പദേ, ശ്ലോകത്തിലുണ്ട് പദത്തിലുമുണ്ട്, ഓരോ അക്ഷരത്തിലുമുണ്ട് ഈ സാരം. കാരണം ഓരോ അക്ഷരത്തിലും ഭഗവാനാണ് ഇരിക്കുന്നത്, അതുകൊണ്ടാ. ചിന്തന്തോ സംശയം ഹി ഏനം, എൻ്റെ സംശയത്തെ തീർത്തു തരൂ, എൻ്റെ സംശയത്തെ ഛേദിച്ച് കളയൂ. ഹി ഏനം, ഇതിനെ, ഉറപ്പായിട്ടും ഇതിനെ. ഭവന്തഹ, നിങ്ങൾ നാലുപേരും സനകാദി മഹർഷിമാര്, അമോഘദർശനാഹ, ദോഷങ്ങളെ ഒന്നും കാണാത്തതായിട്ടുള്ള ഭാവമാണ് ഈ സനകാദി മഹർഷിമാർ. പാപങ്ങളെ സ്പർശിക്കുക, അപ്പൊ അമോഘം എന്ന് പറഞ്ഞാൽ മറ്റേ പാപം ഇല്ലാത്ത അവസ്ഥ, മോഹം എന്ന് പറഞ്ഞാൽ പാപമാണ്. അപ്പൊ മോഹം ഇല്ലാത്ത അമോഘം, അമോഘദർശനാഹ, പാപത്തെ കാണില്ല, തെറ്റുകളെ കാണില്ല, കഷ്ടങ്ങളെ കാണില്ല, അതൊക്കെ തീർത്തു കൊടുക്കേ. ഇവരാണ്ട് വന്നാൽ അതാ പോയിക്കോളും. വലിയ ജനക്കൂട്ടത്തിൻ്റെ ഇടയ്ക്ക് ആന വന്നു കഴിഞ്ഞാൽ, അത് മതം പൊട്ടി ആന വന്നാൽ എല്ലാവരും പോവില്ലേ എന്ന കൂട്ടത്തിലാണ്. അപ്പോൾ ഈ സജ്ജനങ്ങളായിട്ടുള്ള സനകാദി മഹർഷിമാർ വന്നു കഴിഞ്ഞാൽ പാപങ്ങളൊക്കെ ഇല്ലാണ്ടാവും. അപ്പോൾ അമോഘദർശനന്മാരായിട്ടുള്ള അവരുടെ ഈ സ്വഭാവ ശുദ്ധിയാണ് ഇതിന് കാരണം.
വിളംബഹ ന അത്ര കർത്തവ്യ. വിളംബം താമസം വരരുത്. വിളംബം ന അത്ര, ഇവിടെ ഇനി ഇനി താമസം ഉണ്ടാവരുത്. എന്തിന്? ഈ കർത്തവ്യത്തിന്. എന്ത് കർത്തവ്യം? ഭാഗവത ആലാപനത്തിന്. അതായത് അല്ലെങ്കിൽ എൻ്റെ സംശയം തീർക്കാൻ. രണ്ടും ഒന്ന് തന്നെയാ. സംശയം തീർന്നു വെച്ചാൽ ഭാഗവതം പറയണം. ഇവിടെ ഭാഗവതത്തിന്റെ മഹിമയാണ് ആദ്യം പറയണം കേട്ടോ. ശരണാഗത വത്സലാഹ, ഞങ്ങളൊക്കെ ശരണം ഇപ്പൊ ശരണം പ്രാപിച്ചിരിക്കണോ നിങ്ങളൊക്കെ? നിങ്ങളാണെങ്കിലോ ശരണം പ്രാപിച്ചവരെ ഇഷ്ടത്തോടു കൂടിയിട്ട് വാത്സല്യത്തോടു കൂടിയിട്ട് രക്ഷിക്കുന്നവരാണ്. അമോഘ ദർശനന്മാരായിട്ടുള്ള ഈ ഭാഗവതന്മാരായിട്ടുള്ള സനകാദി മഹർഷിമാര് ഇപ്പോ നാരദൻ ഒരു ശരണാഗതൻ ആണ്. അപ്പൊ ശരണാഗതനോട് വാത്സല്യമുള്ളവരാണ്. നമ്മളൊക്കെ ഈ സനകാദി മഹർഷിമാരോട് ഈ അനന്യ ശരണാഗതി പ്രാപിക്കേണ്ടവരാണ്. അങ്ങനത്തെവർക്ക് വേഗം തന്നെ ഭാഗവതത്തിന്റെ അർത്ഥം കിട്ടുകയും ചെയ്യും. അതാണ്. അപ്പൊ സംശയം വേഗം തീർക്കണേ. നമുക്കുണ്ടാവുന്നൊരു സംശയമാണത്. അപ്പൊ എങ്ങനെയാ വേണ്ടത്? വേറെ ഒന്നും വേണ്ട, മനസ്സ് ശുദ്ധമാവാനാണ് ഈ താന്ത്രിക വിധികളും വൈദിക വിധികളും. മനഃശുദ്ധി കിട്ടണില്ല ആ കർമ്മം ചെയ്തിട്ട് എങ്കിൽ ആ കർമ്മം കൊണ്ട് ഒരു ഫലവുമില്ല. താന്ത്രിക വിധി പ്രകാരം പൂജ ചെയ്തിട്ട് മനഃശുദ്ധി കിട്ടുന്നില്ലെങ്കിൽ, അതിനാണ് ഭാഗവതത്തില് പ്രാചീന ബർഹിസിന്റെ കഥ പറഞ്ഞിരിക്കണത്. യാഗം ധാരാളം ചെയ്തു, നാരദൻ വന്നിട്ട് കാണിച്ചു കൊടുക്കുക, അങ്ങ് യാഗം ചെയ്തപ്പോ വധിച്ചതായിട്ടുള്ള ഈ മൃഗങ്ങളില്ലേ, അവരിതാ സ്വർഗത്തിലേക്ക് പോകുമ്പോ അങ്ങയെ കുത്തി കൊല്ലാൻ വേണ്ടി നിൽക്കുക. അയ്യയ്യോ എന്ന് പറഞ്ഞ് പേടിച്ചു. അത് കണ്ടപ്പോഴേ ഇതിന് രക്ഷപ്പെടാൻ എന്താ വഴി ചോദിച്ചു. ഭാഗവതത്തെ കേട്ടോളൂ, ഭാഗവതം പറഞ്ഞു കൊടുത്തു. എങ്ങനെയാ ഭാഗവതം പറഞ്ഞു കൊടുത്തത്? ജീവന്റെ ഗതിയെയാണ് പറഞ്ഞു കൊടുത്തത്. പ്രപഞ്ച വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ശരീരവുമായിട്ട് ജീവൻ ഈ പ്രപഞ്ചത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ അതിനോടൊരു അറ്റാച്ച്മെന്റ് വന്നു പ്രപഞ്ച വിഷയങ്ങളോട്. അപ്പുണ്ടായ വിഷമങ്ങൾ മുഴുവൻ പാപങ്ങളായിട്ടോ ദുരിതങ്ങളായിട്ടോ വന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ യാഗം കൊണ്ട് എളുപ്പമല്ല. അവിടെ ശുദ്ധി കുറവാണ്. അതുകൊണ്ടാണ് ശുദ്ധി ഉണ്ടെങ്കിൽ താന്ത്രിക വിധിക്കും വൈദിക വിധിക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. രക്ഷപ്പെടാൻ അത് മതി. ഇതൊക്കെ വേണം. ഈ ഭാഗവതത്തെ അറിഞ്ഞും കൊണ്ട് വേണം ആ താന്ത്രിക വിധി ചെയ്യാനായിട്ട്. അപ്പോ അതാണ് മീതെ.
താന്ത്രിക വിധി നല്ലോണം ചെയ്യുന്ന ഒരാൾക്ക് ഭാഗവതം നല്ലോണം അറിയുമെങ്കിൽ വളരെ വേഗം അതിന് ഫലം കിട്ടും. ഈ സമർപ്പണ ബോധം വേണം. ഞാൻ ചെയ്യുന്നത് എനിക്ക് വേണ്ടിയിട്ടല്ല, ഈ ആവശ്യക്കാരന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം എത്രത്തോളം മനസ്സിലാക്കിക്കൊണ്ടാണ് ദുഃഖദുരിതങ്ങളെ തീർക്കാൻ വേണ്ടിയിട്ട് ഈ കർമ്മങ്ങളെ ഞാൻ ചെയ്യുന്നത്, ഇത് ഭഗവാൻ സ്വീകരിക്കണേ. എപ്രകാരത്തിലാണോ ഈ ചൂടാക്കിയ ഇരുമ്പ് ഈ വെള്ളം കൂടെ ഒഴിക്കുമ്പോൾ ആ വെള്ളം കാണാനില്ലാത്ത രീതിയിൽ മുഴുവൻ പാപങ്ങളെയും ഭഗവാൻ ഇല്ലാണ്ടാക്കുന്നത്, അതേപോലെ നെയ്യായാലും ഹവിസായാലും ഈ മന്ത്രത്തോട് കൂടിയിട്ട് ഞാൻ ഭഗവാൻ ഇതാ സമർപ്പിക്കുന്നു, ഇവരുടെ എല്ലാ പാപങ്ങളെയും തീർത്തു തരണേ എന്ന ഭാവത്തില് ഭഗവാന് സമർപ്പിക്കുക. ഭഗവാൻ തന്നെയായിട്ടുള്ള നെയ്യാദി കാര്യങ്ങള് ഫലം കൊടുക്കുന്നതായിട്ടുള്ള ഫലദാതാവായിട്ടുള്ള ഭഗവാന് സമർപ്പിക്കുമ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഈ ആവശ്യക്കാരൻ്റെ ദുഃഖദുരിതങ്ങളെ തീർത്തു കൊടുക്കണമേ എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ട് ചെയ്യാൻ സാധിക്കും ഭാഗവതം അറിഞ്ഞ ഒരാൾക്ക്. മറ്റത് ആ പ്രവൃത്തി മാത്രമേ ആകുന്നുള്ളൂ, കാര്യം മനസ്സിലായിട്ടല്ല ചെയ്യണത് എന്ന് സാരം. അപ്പോൾ വൈദിക വിധിയും താന്ത്രിക വിധിയും ഒരേപോലെ മികച്ചതായിട്ട് തീർന്നു. യാഗഹോമാദികളും ശ്രാദ്ധപിണ്ഡാദികളും ഈ ഫലവത്താവാൻ കാരണം ഭാഗവതത്തെ അറിഞ്ഞ് ചെയ്യുമ്പോഴാണ്. ഇത്രയേ വേണ്ടൂ. അപ്പോ ഏതാ മികച്ചത്? ഭാഗവതം മികച്ചതാണ്. അത് കിട്ടിയിട്ട് പ്രയോഗിച്ചാലോ വളരെ കൂടുതൽ ഫലമുണ്ട്. ഇനി ഭാഗവതത്തിൽ ഓരോ ശ്ലോകവും ചൊല്ലിയിട്ട് നെയ്യ് ഹോമിക്കുകയാണെങ്കിൽ ആ നെയ്യ് ഹോമിക്കുന്നത് താന്ത്രിക വിധിയാണ്. ഇവിടെ ഉപയോഗിക്കുന്നത് ഭാഗവതത്തിലെ മന്ത്രങ്ങളാണ്. വേദത്തിന്റെ സൂക്തങ്ങള് ഋക്കുകള് ചൊല്ലിയിട്ട് ഹോമിക്കുന്നത് പോലെ അതിനേക്കാൾ കൂടുതൽ ഫലമാണ് ഈ ഭാഗവത മന്ത്രത്തെ ഹോമം ചെയ്യുന്നത്. കാരണം എല്ലാറ്റിനും ഭഗവാനാൽ സ്വീകരിക്കപ്പെടുകയാണ്. അതിൻ്റെ സമ്പാദത്തോടു കൂടിയിട്ട് ഈ ആവശ്യക്കാരൻ അത് ആ നെയ്യ് ഹവിസ് സമർപ്പിക്കുമ്പോൾ നെയ്യിൻ്റെ സമ്പാദം എന്നാ പറയാ. ആ സമ്പാദം സ്വീകരിച്ചു കഴിഞ്ഞാൽ, അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ എല്ലാ പാപങ്ങളും തീരും എന്ന് താന്ത്രിക വിധി. അപ്പം അത് എന്തുകൊണ്ട് കിട്ടണു, എങ്ങനെ കിട്ടണത് എന്ന് നാരദൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഭാഗവതത്തിന്റെ മാഹാത്മ്യത്തെ പറയുകയാണ്. വേദ വേദാന്ത ഘോഷൈഃ ച ഗീതാപാഠൈഃ പ്രബോധിതം ഭക്തിജ്ഞാന വിരാഗാണാം ന ഉദതിഷ്ഠത് ത്രികം തു യത് ശ്രീമദ് ഭാഗവത ആലാപാത് തത് കഥം ബോധം ഏഷ്യതി. തത് കഥാസു തു വേദാർത്ഥഃ ശ്ലോകേ ശ്ലോകേ പദേ പദേ ഛിന്ദന്തു സംശയം ഹി ഏനം ഭവന്തഃ അമോഘദർശനാഃ. വിളംബഃ ന അത്ര കർത്തവ്യഃ ശരണാഗതവത്സലാഃ ശരണാഗതവത്സലാഃ. അപ്പോൾ ഇപ്പോൾ അഗസ്ത്യ മഹർഷിയൊക്കെ ഈ ഹോമാദികളെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നല്ലോണം ഓങ്കാരത്തെ വ്യാഖ്യാനിച്ചു കൊടുക്കുന്ന ഭാവവും ഇത് രണ്ടും ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ള ഫലം. വൈദിക താന്ത്രിക മിശ്രമായിട്ടുള്ള ഈ കർമ്മങ്ങളെ ഭാഗവത പ്രകാരമാണ് ചെയ്യുന്നതെങ്കിൽ പൂർണ്ണമായിട്ടുള്ള ഫലത്തെ ലഭിക്കും എന്ന് ഈ സനക സനകാദി മഹർഷിമാരും നാരദനും തമ്മിലുള്ള സംവാദം കൊണ്ട് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇവിടെ നാരദൻ ചോദ്യം ചോദിച്ചു വെച്ചു. ഇനി എൺപത്തി അറുപത്തി ഏഴാമത്തെ ശ്ലോകം തൊട്ട് അതിന്റെ മഹി മഹിമകളെ പറയുന്നത് നമുക്ക് കേൾക്കാം. നാരായണ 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 നാരായണ.